ഇവിടെ നടത്തിയിരുന്നു. ആ, വളരെ മികച്ച ഒരു വാസ്തു കലാസൃഷ്ടിയായിട്ടാണ് നമ്മുടെ ക്ഷേത്രം അറിയപ്പെടുന്നത്. ഈ ഗ്രാമത്തിന്റെ ഗ്രാമം അടയാളപ്പെടുത്തപ്പെടുന്നത് പോലും ഈ ക്ഷേത്രത്തെ വെച്ചുകൊണ്ടാണ്. ഇനി ഭാവിയിൽ ഇത്ര മികച്ച, ഇത്ര വിശാലമായ, ഇത്ര സൂക്ഷ്മമായ, ആ, ഗംഭീരമായ ഒരു സൃഷ്ടി, ഒരു എന്താ ക്ഷേത്ര നിർമ്മിതി നമുക്ക് പക്ഷേ ഭാരതത്തിലോ ഒക്കെ അപൂർവമായിട്ടായിരിക്കാം. ഓരോ സ്ഥലത്തും ഓരോ നിർമ്മിതികളുണ്ട്. പക്ഷെ ഇവിടെ നിങ്ങൾക്കൊക്കെ അറിയാം ഇതിന്റെ ഒരു പുനർനിർമ്മാണവും എന്തായിരുന്നു ഇതിന്റെ പഴമ എന്നതൊക്കെ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും നന്നായി മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ അതൊന്ന് കേടു തീർത്ത് ഏറ്റവും മികച്ച രീതിയിൽ അതിനെ പുനർനിർമ്മിക്കാൻ ഇതിന്റെ ഈ നാട്ടിലെ ജനങ്ങൾ, ഭക്തജനങ്ങൾ വളരെയധികം പ്രയത്നിക്കുകയും അത് ഏറെക്കുറെ അത് പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. ഏറെക്കുറെ എന്നേ പറയാനുള്ളൂ. പക്ഷെ ഇനിയും അതിന്റെ ചില ഭാഗങ്ങള് നിർമ്മാണം പൂർത്തിയാക്കേണ്ടതുണ്ട്. ഇന്നലെ പറഞ്ഞല്ലോ, അറുപത്തിയാറ് അടി ഉയരമുള്ള ശ്രീകോവില്, അതിൽ തന്നെ അഞ്ചര അടിയോളം ഉയരമുള്ള താഴികക്കുടം, ഇതൊക്കെ വളരെ അപൂർവമായിട്ടാണ് സാധിക്കുക. ഒരു ദേശത്ത് ഇതുപോലെ ഒരു ഒരു ക്ഷേത്രം നിർമ്മിക്കണമെങ്കിൽ, പുതുതായിട്ട് ഒരെണ്ണം നിർമ്മിച്ചെടുക്കണമെങ്കിൽ എത്രയോ പ്രയത്നം വേണം. അപ്പൊ നമ്മുടെ പൂർവികർ ഇങ്ങനെയൊക്കെ ഒരുപാട് സ്ഥാപനങ്ങള്, ആരാധനാ മന്ദിരങ്ങള്, കേന്ദ്രങ്ങളൊക്കെ പണ്ടേ സ്ഥാപിച്ചിട്ടുണ്ട്. ഏതോ കാലങ്ങളിലൊക്കെ അത് സംരക്ഷിക്കാത്തതിന്റെയും അതിൽ നമ്മൾ ശ്രദ്ധിക്കാത്തതിന്റെയും ഒക്കെ ഒരു വലിയ പരാജയം നമുക്ക് ഓരോ കാലങ്ങളിൽ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ നമുക്കും ഒരു പതനം നേരിട്ടുവെങ്കിലും ക്രമേണ അത് പടുത്തുയർത്തുന്നതിൽ, അതിലൂടെ വലിയൊരു ആദർശത്തെയും ഒരു ആശയത്തെയും മൂല്യത്തെയും ഉയർത്തി പിടിക്കുന്നതിൽ ഈ നാട്ടിലെ ഭക്തജനങ്ങളുടെ കൂട്ടായ്മയും അവരുടെ ആത്മാർത്ഥതയും അവരുടെ സമർപ്പണങ്ങളുമാണ് ഈ പ്രകടമായിട്ടുള്ളത്. അപ്പൊ ഇനി അവശേഷിക്കുന്ന കുറച്ച് അഷ്ടദള ശ്രീകോവിലാണ്. ശ്രീകോവിലിന് ചുറ്റും എട്ട് ദളങ്ങൾ, എട്ട് ചെറിയ ശ്രീകോവിലുകൾ. ആ ശ്രീകോവിലിന്റെ നിർമ്മാണത്തിന്റെ ഏതാണ്ട് എൺപത് ശതമാനത്തോളം പൂർത്തി. ഇനി അതിന്റെ മേൽക്കൂരയാണ് വേണ്ടത്. ആ മേൽക്കൂര തടിയിൽ നിർമ്മിച്ച് അതിൽ സാധിക്കുമെങ്കിൽ ചെമ്പോല പാകി അതിനെ പൂർത്തിയാക്കണമെന്നതാണ് ഇതിന്റെ ഭക്തജനങ്ങളെല്ലാം.